ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്ത് സ്ത്രീയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ സ്വദേശിയായ മുപ്പത് വയസ്സുള്ള ശരത്തിനെയാണ് ആലപ്പുഴയിലെ തുമ്പോളിൽ നിന്നും പിടികൂടിയത്. പോലീസ് പറയുന്നത്, പ്രതിയായ ശരത്ത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പരവൂർ സ്വദേശിനി റസീന എന്ന സ്ത്രീയുമായി ബന്ധം സ്ഥാപിച്ചു. ലക്ഷങ്ങൾ വേതനം ലഭിക്കുന്ന വൻ തൊഴിൽ സാധ്യതകൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണെന്നും അത് തരപ്പെടുത്താൻ സഹായിക്കാമെന്നും അറിയിച്ചു. ഇവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ചെറിയ തരത്തിലുള്ള ഓൺലൈൻ ജോലികൾ ചെയ്യിക്കുകയും തുച്ഛമായ തുകകൾ പലപ്പോഴായി വേതനം നൽകുകയും ചെയ്തു. ശേഷം ഒരു വൻ തൊഴിൽ സാധ്യത ഒത്തുവന്നിട്ടുണ്ടെന്നും അതിൽ കയറിപ്പറ്റണമെങ്കിൽ ചില ഓൺലൈൻ ടാസ്കുകളിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്നും അതിലേക്കായി കുറച്ച് പണം മുൻകൂറായി കെട്ടിവയ്ക്കണം എന്നും പറഞ്ഞ് പലപ്പോഴായി പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് പ്രതി ഇവരിൽ നിന്നും തട്ടിയെടുത്തത്. ശേഷം ഇയാൾ സമൂഹമാധ്യമങ്ങളിൽ നിന്നും അപ്രത്യക്ഷനായി. ഇതോടെ ഇവർ പരവൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ സമാനമായ രീതിയിലെ തട്ടിപ്പ് ആലപ്പുഴ ജില്ലയിലും നടന്നതായി കണ്ടെത്തി. ആന്ധ്ര സ്വദേശിയും ബാംഗ്ലൂരിൽ സ്ഥിരതാമസക്കാരനുമായ ശ്രീധർ എന്നയാളെ ആലപ്പുഴ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതിയായ ശ്രീധറിനെ ചോദ്യം ചെയ്തതിലും തുടർന്ന് നടത്തിയ കൂടുതൽ അന്വേഷണത്തിലും ശരത്ത് കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കണ്ടെത്തി. കേസിൽ ഇയാൾ രണ്ടാം പ്രതിയാക്കി. ഇതറിഞ്ഞ ശരത്ത് ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയെങ്കിലും പരവൂർ കേസുള്ള വിവരം ഇയാൾ അറിഞ്ഞിരുന്നില്ല. പരവൂരിലെ കേസിൽ ശരത്ത് ഒന്നാം പ്രതിയാണ്. മുൻകൂർ ജാമ്യം ലഭ്യമായതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ പ്രതി എത്തുന്നുണ്ടെന്ന് അറിഞ്ഞ പോലീസ് ആലപ്പുഴയിലെത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് എച്ച് ഒ ദീപുവിൻ്റെ നിർദ്ദേശാനുസരണം sub inspector Biju, senior civil police ഓഫീസർമാരായ നെൽസൺ, അനൂപ് കൃഷ്ണൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.